അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
പരിസരവാസികൾക്കും യാത്രക്കാർക്കും ഭീഷണിയായി സംസ്ഥാന പാതയോരത്തെ മൺകൂന. wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയിലെ മുട്ടിക്കൽ മോസ്കോ റോഡിന് സമീപം മണ്ണും കോൺക്രീറ്റ് അവശിഷ്ടങ്ങളും കൂട്ടിയിടുന്നത് യാത്രക്കാർക്കും പരിസരവാസികൾക്കും ഭീഷണിയാകുന്നു. അപകട വളവിലാണ് ഇത്തരത്തിൽ മൺകൂനകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. മഴ പെയ്താൽ മണ്ണും ചെളിയും റോഡരികിലേക്ക് ഒലിച്ചിറങ്ങുന്ന സ്ഥിതിയാണ്. വലിയ കോൺക്രീറ്റ് അവശിഷ്ടങ്ങളും മണ്ണിനോടൊപ്പം റോഡരികിൽ തള്ളിയിട്ടുണ്ട്. പരിസരവാസികൾക്കും വിദ്യാർത്ഥികൾക്കും റോഡിലൂടെ നടക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ഇത്തരത്തിൽ മണ്ണ് കൂടിക്കിടക്കുന്നത് പരിസരവാസികളുടെയും വാഹനയാത്രക്കാരുടെയും ജീവനും ഭീഷണിയാണ്. വർഷങ്ങൾക്ക് മുൻപ് റോഡരികിൽ തള്ളിയ മണ്ണ് നീക്കാത്തത് വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ടിന് കാരണമായിരുന്നു. മുൻകാലങ്ങളിൽ നിരവധി അപകടങ്ങൾ നടന്നിട്ടുള്ളതും അപകട മരണങ്ങൾ ഉണ്ടായിട്ടുള്ളതുമായ പ്രദേശത്താണ് പൊതുമരാമത്ത് വകുപ്പിന്റെ ഈ നീക്കം. മൺകൂനയ്ക്ക് മുകളിൽ പുല്ല് വളർന്നു നിൽക്കുന്നതിനാൽ എതിർവശത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ഇത്തരത്തിൽ റോഡിനും യാത്രക്കാർക്കും ഭീഷണിയായി റോഡരികിൽ മണ്ണ് കൂട്ടിയിടുന്നത് തടയണമെന്നും ജനങ്ങൾക്ക് ദുരിതം വിതയ്ക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
കൂട്ടിയിട്ട് ഭയങ്കര അന്യായമാണ്. പൊതുജനങ്ങൾക്കും വാഹനങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നമാണ്. ഇത് ഏത് രീതിയിൽ ഇവരിവിടെ കൂട്ടുന്നത്? വല്ല ഒഴിഞ്ഞ സ്ഥലത്ത് എവിടെയെങ്കിലും കൊണ്ട് കൂട്ടുക, അല്ലെങ്കിൽ അത് ആവശ്യമുള്ളിടത്ത് കൊണ്ടിടുക. ഏഹ് അതല്ലാതെ ഈ റോഡ് സൈഡിൽ ഇതുപോലെ ഇട്ടപ്പോൾ ഒരു ആൾക്ക് നടന്നു പോകാൻ വഴിയുണ്ട് അവിടെ? ചളിയും ഇതായിട്ട് ഭയങ്കര ധിക്കാരായി ചെയ്യുന്നത്. ഇതിനെന്തെങ്കിലും നടപടി എടുക്കണം. ഈ മണ്ണ് ഇവിടുന്ന് മാറ്റണം, അല്ലേ? മണ്ണ് മാറ്റേണ്ടല്ലേ ആവശ്യം? ഈ മണ്ണ് മാറ്റണം, ഇവിടുന്ന് മാറ്റി കൊടുക്കണം.
You are watching V C V News.